നമസ്കാരം. എല്ലാ യുകെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. വ്യോമാക്രമണം തുടരുന്നതിനാൽ ഇസ്രായേലിലേക്കുള്ള എല്ലാ യാത്രകളും ഒഴിവാക്കണമെന്ന് യാത്രക്കാർക്ക് നിർദ്ദേശം നൽകി രാജ്യം. ഇറാനുമായുള്ള സൈനിക പ്രവർത്തനങ്ങൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് നിർദ്ദേശം. സമീപ ദിവസങ്ങളിൽ ഇരു രാജ്യങ്ങളും മിസൈലുകൾ വിക്ഷേപിച്ചതിനു ശേഷമാണ് വിദേശകാര്യ ഓഫീസ് ഇങ്ങനെയൊരു നിർദ്ദേശം നൽകിയത്. ഇസ്രായേലിന്റെ വ്യോമാതിർത്തി ഇപ്പോഴും അടച്ചിട്ടിരിക്കുകയാണ്. സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകാനുള്ള സാധ്യത ഉണ്ടെന്നും യാത്രകൾ ഒഴിവാക്കാനുമാണ് വിദേശകാര്യ ഓഫീസ് മുന്നറിയിപ്പ് നൽകുന്നത്. 116 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായി ഒരു വനിതാ മേധാവിയെ യുണൈറ്റഡ് കിങ്ഡത്തിന്റെ വിദേശ ഇന്റലിജൻസ് സർവീസായ M16 നിയമിച്ചു. നിലവിൽ സർവീസിൽ ടെക്നോളജി ആൻഡ് ഇന്നോവേഷൻ വിഭാഗത്തിന്റെ മേധാവിയായ ബ്ലേസ് മെട്രവിലിയെയാണ് ഈ വർഷം അവസാനം റിച്ചാർഡ് മൂറിൽ നിന്ന് M16ന്റെ 18ാമത് മേധാവിയായി ചുമതലയേൽക്കുന്നത്. 1999-ലാണ് ബ്ലേസ് സീക്രട്ട് ഇന്റലിജൻസ് സർവീസിൽ ചേരുന്നത്. രഹസ്യാന്വേഷണ വിഭാഗങ്ങളുടെ പ്രവർത്തനം ഇത്രയും നിർണായകമായ ഒരു സമയത്ത് അവർ ചുമതലയേൽക്കുന്നത് ചരിത്രപരമെന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ നിയമനത്തെ വിശേഷിപ്പിച്ചു. നേതൃത്വം വഹിക്കാൻ ആവശ്യപ്പെട്ടതിൽ അഭിമാനവും ബഹുമതിയുമുണ്ടെന്ന് ബ്ലേസ് മെട്രാവലി പ്രതികരിച്ചു. രാജ്യത്ത് പരിശോധിച്ച നദികളിൽ ഒന്നൊഴികെ മറ്റെല്ലാ നദികളിലും ട്രൈഫ്ലൂറോ അസിറ്റിക് ആസിഡ് അഥവാ TFAയുടെ അംശം കണ്ടെത്തി. യോർക്ക് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ യുകെയിലെ 4 രാജ്യങ്ങളിലെയും 32 നദികളിൽ നിന്നുള്ള സാമ്പിളുകൾ പരിശോധിച്ചപ്പോൾ 98% നദികളിലും TFAയുടെ അംശം കണ്ടെത്തി. മനുഷ്യന്റെ പ്രത്യുത്പാദനത്തെ ബാധിച്ചേക്കാമെന്ന് ശാസ്ത്രജ്ഞർ ആശങ്കപ്പെടുന്ന ഒരു രാസവസ്തുവാണിത്. എന്നേക്കും നിലനിൽക്കുന്ന ഒരു രാസവസ്തു എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അതായത് പ്രകൃതിയിൽ ഇത് വളരെ സാവധാനത്തിൽ വിഘടിക്കുകയും കാലക്രമേണ അടിഞ്ഞുകൂടുകയും ചെയ്യുന്നു. സാമ്പിളുകൾ പരിശോധിച്ചതിൽ TFAയുടെ അംശം കാണാത്ത ഒരേ ഒരു നദി സ്കോട്ട്ലൻഡിലെ നെസ് നദിയാണ്. വിമാനത്താവളത്തിലെ ബഹുനില കാർ പാർക്കിൽ നിന്ന് വാഹനം താഴേക്ക് വീണ് ഒരാൾക്ക് ഗുരുതര പരിക്ക്. ലണ്ടൻ ലൂട്ടൺ വിമാനത്താവളത്തിൽ ഇന്നലെ രാവിലെയാണ് അപകടമുണ്ടായത്. അടിയന്തര സേവനങ്ങളെത്തി പരിക്കേറ്റയാളെ ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തിൽപ്പെട്ട വാഹനം കാർ പാർക്കിംഗിന്റെ മൂന്നാം നിലയിൽ നിന്ന് താഴേക്ക് വീഴുകയായിരുന്നു. കാർ പാർക്കിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങേണ്ട കാർ തെറ്റായ ദിശയിലേക്ക് എടുത്തതാണ് അപകടമുണ്ടാവാൻ കാരണം. രക്താർബുദ ചികിത്സയിൽ കീമോതെറാപ്പി അല്ലാത്ത ചികിത്സാ രീതി യുകെയിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ കണ്ടെത്തി. ഇത് ആരോഗ്യ മേഖലയിലെ ഒരു നാഴികക്കല്ലായാണ് കരുതപ്പെടുന്നത്. ലീഡ്സിലെ ഗവേഷകരുടെ നേതൃത്വത്തിൽ യുകെയിലുടനീളമുള്ള 96 ക്യാൻസർ സെന്ററുകളിൽ നടന്ന ഫ്ലയർ ട്രയലിന്റെ ഫലങ്ങൾ പുതുപ്രതീക്ഷ നൽകുന്നതായി ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെട്ടു. ക്രോണിക് ലിംഫോസൈറ്റിക് ലൂക്കേമിയ ഉള്ള രോഗികളിൽ 2 ക്യാൻസർ മരുന്നുകൾക്ക് സ്റ്റാൻഡേർഡ് കീമോതെറാപ്പിയേക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുമോ എന്ന് വിലയിരുത്തുന്നതായിരുന്നു പരീക്ഷണം.
ഇബ്രൂട്ടിനിബ് എന്ന ഒറ്റ മരുന്ന് അല്ലെങ്കിൽ ഇബ്രൂട്ടിനിബ് വെനറ്റോക്ലാക്സ് എന്നീ രണ്ട് മരുന്നുകൾ ഒരുമിച്ച് കഴിച്ച് കീമോതെറാപ്പി ഇല്ലാതെ രോഗികൾക്ക് ചികിത്സ നൽകുകയായിരുന്നു. വ്യക്തിഗതമാക്കിയ രക്തപരിശോധനകളുടെ അടിസ്ഥാനത്തിലായിരുന്നു ചികിത്സ. 5 വർഷത്തിന് ശേഷം ഇബ്രൂട്ടിനിബ് പ്ലസ് വെനറ്റോക്ലാക്സ് സ്വീകരിച്ച 94% രോഗികളുടെയും രോഗം മൂർച്ഛിച്ചിട്ടില്ലെന്ന് പരീക്ഷണാടിസ്ഥാനത്തിൽ കണ്ടെത്തി. ഫാദേഴ്സ് ഡേയോടനുബന്ധിച്ച് പുതിയ ഫോട്ടോകൾ പങ്കിട്ട് വെയിൽസ് രാജകുമാരനും രാജകുമാരിയും. 11 വയസ്സുള്ള ജോർജ് രാജകുമാരൻ, 10 വയസ്സുള്ള ഷാർലറ്റ് രാജകുമാരി, 7 വയസ്സുള്ള ലൂയിസ് രാജകുമാരൻ എന്നിവരെ ആലിംഗനം ചെയ്ത് പുല്ലിൽ കിടക്കുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാണ് രാജകുടുംബാംഗങ്ങൾ പങ്കുവച്ചത്. രാജകീയ ദമ്പതികളുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെയാണ് ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. Happy Father's Day papa, before and after, we love you GCL എന്ന അടിക്കുറിപ്പിലാണ് ഫോട്ടോയ്ക്കുള്ളത്. സമൂഹ മാധ്യമത്തിൽ ഒട്ടേറെ പ്രതികരണങ്ങളാണ് ഫോട്ടോയ്ക്ക് ലഭിച്ചത്. നിയമവിരുദ്ധവും അപകടകരവുമായ ഈ ബൈക്കുകളുടെ വിൽപ്പന നിർത്തണമെന്ന് എംപിമാരുടെ ഒരു കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഗിഗ് എക്കണോമിക് ഡെലിവറി റൈഡർമാർ ഇവ ഉപയോഗിക്കുന്നതിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തണമെന്നും കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഉയർന്ന ശക്തിയുള്ള ബൈക്കുകളുടെയോ കൺവേർഷൻ കിറ്റുകളുടെയോ ദ്രുതഗതിയിലുള്ള വ്യാപനം റോഡുകളിൽ അപകടങ്ങൾക്ക് കാരണമാക്കുകയും വില കുറഞ്ഞ ബാറ്ററികൾ കാരണം തീപിടുത്തങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുമെന്ന് സർവകക്ഷി പാർലമെന്ററി ഗ്രൂപ്പിന്റെ റിപ്പോർട്ട് പറയുന്നു. സജീവമായ യാത്രയെ പോലും ഇത് ദോഷകരമായി ബാധിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ചില യാത്രാ ശൃംഖലകളും ജോലിസ്ഥലങ്ങളും എല്ലാ ഇ ബൈക്കുകളും അവരുടെ പരിസരത്ത് നിന്ന് നിരോധിക്കുകയും നിയമപരമായ ഇ ബൈക്കുകളുള്ള ആളുകൾക്ക് ഇൻഷുറൻസ് നിഷേധിക്കുകയും ഇതിനോടകം ചെയ്തിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ രാജ്യ പുരോഗതി സാധ്യമാവുകയുള്ളൂ എന്നും പുതുതലമുറയ്ക്ക് കലാനുസൃതം വിദ്യാഭ്യാസം നൽകുന്നതിൽ KMCCകൾ നൽകുന്ന പ്രോത്സാഹന പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാണെന്നും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ MP അഭിപ്രായപ്പെട്ടു. ലണ്ടനിലെത്തിയ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാന് ബ്രിട്ടൻ KMCC നൽകിയ സ്വീകരണത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യോഗത്തിൽ KMCCയുടെ പുതിയ മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. ബ്രിട്ടൻ KMCC ഭാരവാഹികളും കൌൺസിലർമാരും പങ്കെടുത്ത യോഗത്തിൽ മുഹമ്മദ് അലി ചങ്ങരംകുളം, അഹമ്മദ് അരീക്കോട്, മെഹബൂബ് തുടങ്ങിയവർ സംസാരിച്ചു. ഇരിയിലോട്ടിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജനറൽ സെക്രട്ടറി സഫീർ പേരാമ്പ്ര സ്വാഗതവും നൌഫൽ കണ്ണൂർ നന്ദിയും അറിയിച്ചു. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നതിനിടെ G7 ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാനഡയിലേക്കെത്തി. ഉച്ചകോടിയിൽ ഡൊണാൾഡ് ട്രംപ് അടക്കമുള്ള നേതാക്കളുമായും മോദി ചർച്ച നടത്തും. പശ്ചിമേഷ്യയിൽ സംഘർഷം രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിൽ ഈ സാഹചര്യം ഉച്ചകോടിയിൽ പ്രധാന ചർച്ചയാക്കാനാണ് സാധ്യത.
മുൻ നീതി ആയോഗ് സിഇഒയും G20 ഷെർപ്പയുമായിരുന്ന അമിതാഭ് കാന്ത് രാജിവെച്ചു. 45 വർഷത്തെ സർക്കാർ സേവനത്തിനൊടുവിലാണ് രാജി. അടിസ്ഥാന വികസനത്തിന്റെ മൂല്യങ്ങൾ പഠിച്ചത് ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ നിന്നാണെന്നും കോഴിക്കോട് നഗരം, മാനാഞ്ചിറ മൈതാനം, വിമാനത്താവള വികസനമെല്ലാം കരിയറിനെ രൂപപ്പെടുത്തിയെന്നും അമിത് കാന്ത് വിടവാങ്ങൽ കുറിപ്പിൽ വിശദമാക്കുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക്. നാളെ കൊട്ടിക്കലാശം നടക്കും. ബുധനാഴ്ച നിശബ്ദ പ്രചാരണം. വ്യാഴാഴ്ചയാണ് വോട്ടെടുപ്പ്. ഈ മാസം 23-ന് തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തുവരും. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.